ഞാനൊരു ഔലിയല്ല, ഞാനൊരു പണ്ഡിതനല്ല, ഞാനൊരു ആലിമല്ല, ഒന്നുമല്ല, സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ.
shihab chottur എന്ന യൂട്യൂബ് ഹാജി ഇപ്പോൾ ഉത്തരേന്ത്യയിലെ ആൾദൈവമെന്ന ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോയിലെ വിമർശനത്തിന് പ്രതികരണമെന്ന നിലയിൽ തന്റെ നിലപാട് വിശദീകരിച്ച് shihab chottur പ്രതികരിച്ചിരുന്നു. വിമർശനം നടത്തുക എന്നതിൽ മാത്രമല്ല, അതിനോടുള്ള അദ്ദേഹത്തിന്റെ വിശദീകരണവും നൽകുക എന്നത് നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം എന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രതികരണവും വളച്ചുകെട്ടലുകളില്ലാതെ ഞങ്ങൾ നൽകുന്നു. ഞങ്ങളുടെ വാർത്തയോടുള്ള ഷിഹാബിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. വളരെ ചെറിയ പ്രായം മുതലുള്ള എൻ്റെ വ്യക്തിപരമായ ഒരു ആഗ്രഹമായിരുന്നു പരിശുദ്ധമായ മക്ക മദീന ഷെരീഫുകളിലേക്ക് എൻ്റെ വീട്ടിൽ നിന്നും കാൽനടയായി യാത്ര ചെയ്തു പോവുക എന്നത്. ഇസ്ലാമിക കർമ്മശാസ്ത്രപരമായി അതിനെന്തെങ്കിലും പ്രത്യേക പുണ്യമുണ്ട് എന്ന വിശ്വാസത്തിൽ ഒന്നുമല്ല. ഹബീബായ മുത്തറസൂലിനോടും പുണ്യനഗരികളോടും ഒരു സാധാരണ വിശ്വാസിക്ക് ഉണ്ടാകുന്ന വൈകാരികമായ സ്നേഹത്തിൽ നിന്നുള്ള എൻ്റെ വ്യക്തിപരമായ ഒരാഗ്രഹം മാത്രമായി കണ്ടാൽ മതി. ദീർഘകാലത്തെ തയ്യാറെടുപ്പുകളോടെയാണ് യാത്ര പുറപ്പെടുന്നത്. പക്ഷേ അവസാന ഘട്ടത്തിൽ മാത്രമാണ് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും അറിയിച്ചത്. ആരെയും ഒന്നും പ്രതീക്ഷിക്കാതെ പുറപ്പെട്ട കാൽനടയാത്ര മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും കവർ ചെയ്തപ്പോൾ വ്യാപകമായി പ്രചരിക്കുകയും കർണാടകയുടെ ഉത്തരഭാഗത്ത് എത്തുമ്പോഴേക്ക് വഴിയോരങ്ങളിൽ ആൾക്കൂട്ടം തടിച്ചുകൂടി സ്വീകരിക്കുന്ന സ്ഥിതിവിശേഷം സംജാതമാവുകയും ചെയ്തു. പലരും പല നിലയ്ക്കും എൻ്റെ യാത്രയെക്കുറിച്ച് ചർച്ചകൾ നടത്തുകയും യോജിച്ചും വിയോജിച്ചും വസ്തുതകളും അവാസ്തവങ്ങളുമായ പ്രചാരണങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തപ്പോൾ ഞാൻ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇടാനും അപ്ഡേറ്റ് ചെയ്യാനും തുടങ്ങി. കേരളേതര സംസ്ഥാനത്തെ വിശ്വാസികൾ കൂടുതൽ ഊഹാപോഹങ്ങൾക്ക് നിൽക്കാതെ എൻ്റെ നിയ്യത്തിനെ എൻ്റെ വാക്കുകളിൽ നിന്ന് മാത്രം മനസ്സിലാക്കാൻ ശ്രമിക്കുകയും പ്രവാചകനോടും പുണ്യനഗരിയോടുമുള്ള അവരുടെ നിഷ്കളങ്ക പ്രണയത്തിൽ നിന്നുള്ള പ്രകടനങ്ങൾ എന്നോടും കാണിക്കുകയും ചെയ്തു. നമ്മൾ പഴമക്കാരുടെ ഉറച്ച വിശ്വാസത്തെ ഉമ്മമാരുടെ ഈമാൻ എന്നൊക്കെ പറയാറുള്ളത് പോലെയാണ് ഉത്തരേന്ത്യൻ മുസ്ലിങ്ങളുടെ വിശ്വാസരീതി. ദുർചിന്തകളും ഊഹങ്ങളും നിരൂപങ്ങളും മതകാര്യങ്ങളിലും മഹബത്തിന്റെ കാര്യങ്ങളിലും അവർ പുലർത്തുന്നില്ല. എന്നോട് കാണിക്കുന്ന സ്നേഹവും പരിഗണനയും പലരും ആക്ഷേപിക്കുന്നത് പോലെ ഷിഹാബ് ഔലിയ ആണെന്ന് കരുതിയിട്ടോ മറ്റെന്തെങ്കിലുമോ അല്ല.
ഞാനൊരു ഔലിയല്ല, ഞാനൊരു പണ്ഡിതനല്ല, ഞാനൊരു ആലിമല്ല, ഒന്നുമല്ല, സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ. ഞാൻ ചെല്ലുന്നിടത്ത് ഈ ഇൻസ്റ്റഗ്രാം നിങ്ങൾ പറയുന്നത് പോലെ യൂട്യൂബ് ഹാജി ആയിട്ടോ എന്തോന്നറിയില്ല, നിങ്ങൾ പറഞ്ഞ അങ്ങനെ ആക്കിയതല്ലേ, അതായിക്കോട്ടെ, അത് നിങ്ങളും റബ്ബും. അതുകൊണ്ട് കുറച്ച് ആളുകൾ കൂടുന്നുണ്ട്. അറിവില്ലാത്ത, ഒന്നുമില്ലാത്ത, ഭക്ഷണം പോലും കഴിക്കാത്ത ആളുകളിലേക്ക് അന്നം എത്തിക്കാൻ കഴിയുന്നുണ്ട്. ഒരാളെ കയ്യിൽ നിന്ന് ഒരു രൂപ പിരിച്ചിട്ടല്ല, എൻ്റെ സമ്പത്ത് കൊണ്ട്, എൻ്റെ പൈസ കൊണ്ട്, എന്നെ സ്നേഹിക്കുന്ന ആളുകൾ എനിക്ക് തരുന്ന ആ ഒരു ചെറിയ തുച്ഛമായ പൈസ ഞാൻ അവർക്ക് വേണ്ടി ചിലവഴിക്കുന്നു. നിങ്ങൾ എന്തോ പറഞ്ഞോളി, അന്ന് ആ സ്റ്റേജിൽ മലയാളികളായ ഉസ്താദുമാരുണ്ട്, അവർ കണ്ടിട്ടുണ്ട്. നിങ്ങൾ എനിക്ക് വിലയിടുമ്പോൾ ആഖിറത്തിൽ ഒരുപക്ഷെ നമ്മൾ ഒന്ന് നേരിടേണ്ടി വരും തീർച്ചയായും.
പ്രവാചകന്റെ പേരോ ഫോട്ടോയോ ഉള്ള ഒരു കടലാസിനോട് വിശ്വാസികൾ കാണിക്കുന്ന സ്നേഹം പോലെ മദീനയിലേക്ക് നടക്കുന്ന വ്യക്തിയോടുള്ള സ്നേഹം മാത്രമാണത്.
ഉത്തരേന്ത്യയിലൂടെ യാത്രകൾ ഒരുപാട് നൊമ്പരങ്ങൾ എൻ്റെ ഉള്ളിൽ ബാക്കി വച്ചിരുന്നു. അവരുടെ സാമൂഹികമായ പിന്നോക്കാവസ്ഥകൾ നേരിട്ടനുഭവിച്ചപ്പോൾ യാത്ര കഴിഞ്ഞ് നോർത്ത് ഇന്ത്യയിൽ എന്തെങ്കിലും സേവനം ചെയ്യണമെന്ന് അതിയായി ആഗ്രഹിച്ചു. hajj ഇനു ശേഷം എന്നോട് ഉത്തരേന്ത്യൻ ജനത കാണിക്കുന്ന സ്നേഹം എങ്ങനെ അവരുടെ സാമൂഹിക പുരോഗതിക്ക് ഉപയോഗിക്കാം എന്ന ചിന്തയിൽ അവരിലേക്ക് ഇറങ്ങുകയും ചെയ്തു. കഴിഞ്ഞ 1.5 വർഷമായി എൻ്റെ ജീവിതത്തിന്റെ സിംഹഭാഗവും നോർത്തിലാണ്. കേരളത്തിൽ നിന്നും വിദേശത്തു നിന്നുമുള്ള പല ക്ഷണങ്ങളും ഒഴിവാക്കാറാണ് പതിവ്. ഇതിനിടെ പല വിമർശനങ്ങളും ആക്ഷേപങ്ങളും വന്നെങ്കിലും മനഃപൂർവ്വം അവഗണിച്ചതായിരുന്നു. ഇന്ത്യയിലെ പല ഗ്രാമങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലുമ്പോൾ കാണുന്ന അതീവ ദയനീയമായ കാഴ്ചകൾക്കിടയിൽ ഈ വിവാദങ്ങളോട് പ്രതികരിക്കാനുള്ള മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല. ഉത്തരേന്ത്യൻ ജനതയിൽ എനിക്കുണ്ടായ സ്വാധീനം വെസ്റ്റ് ബംഗാളിലെ ത്വയ്ബ ഗാർഡൻ, ഡൽഹിയിലെ ഫുഡ് ഓൺ വീൽ, ഹൈദരാബാദിലെ ഹോപ്പ്ഫുൾ ഫൗണ്ടേഷനും ഫാത്തിമ ഓൾഡ് ഏജ് ഹോം പോലുള്ള അനേകം സേവന സംഘങ്ങൾക്ക് വേണ്ടി നിർമ്മാണാത്മകമായ രൂപത്തിൽ കണക്ട് ചെയ്യാനാണ് ഞാൻ ശ്രമിച്ചത്. നോർത്തിൽ എവിടെ പരിപാടിക്ക് ക്ഷണമുണ്ടായാലും ആ പരിസരത്ത് പ്രബോധന പ്രവർത്തനം നടത്തുന്ന മലയാളികളെ കൂടി ഉൾക്കൊള്ളിക്കാൻ ഞാൻ മുൻകൈ എടുക്കാറുണ്ട്. കുറച്ചുകൂടി നിർമ്മാണാത്മകമായി എന്തെങ്കിലും ചെയ്യാൻ ശാസ്ത്രീയമായ സാമൂഹ്യ പ്രവർത്തനം പഠിക്കുന്നത് നന്നാകും എന്ന ബോധ്യത്തിൽ ഞാൻ കഴിഞ്ഞ വർഷം മേഘാലയയിലെ USTM കോളേജിൽ BSWവിന് ചേർന്നു. നിലവിൽ ബിരുദ പഠനവും ഒഴിവുവേളകളിൽ സാമൂഹ്യ പ്രവർത്തനങ്ങളുമായാണ് മുന്നോട്ടു പോകുന്നത്. ആക്ഷേപിക്കുന്നവർക്ക് ആക്ഷേപിക്കാം, പരിഹസിക്കാം. പക്ഷേ ഞാൻ ഗൗരവതരമായ ഒരു ലക്ഷ്യത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ആരോപണങ്ങളോട് പ്രതികരിക്കാൻ പോലും താല്പര്യമില്ല. ഏത് വഴിയിലൂടെയാണ് ഞാൻ സഞ്ചരിക്കേണ്ടത് എന്ന ബോധ്യത്തിലേക്ക് എൻ്റെ യാത്രാനുഭവങ്ങൾ എന്നെ എത്തിച്ചിട്ടുണ്ട്. എൻ്റെ ഏത് പോസ്റ്റിനും ലക്ഷക്കണക്കിന് ലൈക്കും സ്നേഹപ്രതികരണങ്ങളും ഉണ്ടായാലും അതിൽ ഏതെങ്കിലും രണ്ടോ മൂന്നോ മലയാളികളുടെ തെറിയും പരിഹാസങ്ങളും ഉണ്ടാകാറുണ്ട്. നിങ്ങൾ എന്നെ യൂട്യൂബ് ഹാജി എന്നോ ഔലിയ വേഷം കെട്ടിയവൻ എന്നോ വിളിച്ചോളൂ, എനിക്ക് ആരോടും ഒരു പരാതിയുമില്ല. തെറ്റിദ്ധാരണകൾ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് മാത്രമായി ഒരു കാര്യം പറയാം. എൻ്റെ യൂട്യൂബ് ചാനൽ വഴി വന്ന ഒരു രൂപ പോലും ഞാൻ എടുത്തിട്ടില്ല. മതാധ്യാപനങ്ങൾക്കനുസരിച്ച് അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. ഒരു രൂപ പോലും അതിൽ നിന്ന് വരുമാനമില്ല. ഉത്തരേന്ത്യയിലെ മതപരമായ പരിപാടികളിൽ ഞാൻ പങ്കെടുക്കുന്നത് പണം വാങ്ങിയുമല്ല. ഇതൊക്കെ എൻ്റെ ചുറ്റുപാടുമുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എനിക്ക് ജീവിച്ചു പോകാൻ എൻ്റേതായ വരുമാന മാർഗങ്ങളുണ്ട്. യാത്രയ്ക്ക് മുന്നേയും ഉള്ള ഷിഹാബ് അന്തസ്സോടെ തന്നെ ജീവിച്ചിട്ടുണ്ട്. നിലവിൽ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് എനിക്ക് ചെറിയൊരു റെസ്റ്റോറൻറ്റും കഫ്റ്റീരിയയും അല്ലറ ചില്ലറ പരിപാടികൾ വേറെയുമുണ്ട്.
എല്ലാ കച്ചവടവും പോലെ ചിലതൊക്കെ ലാഭത്തിലും ചിലത് നഷ്ടത്തിലും പോകുന്നു. അപൂർവമായി ചെയ്യുന്ന പ്രൊമോഷൻസിലും കുറച്ചു വരുമാനം ലഭിക്കാറുണ്ട്. അല്ലാതെ ഉത്തരേന്ത്യയിൽ ഔലിയ ചമഞ്ഞു പൈസ ഉണ്ടാക്കാനുള്ള ഗതികേടും സംസ്കാരശൂന്യതയും എനിക്കില്ല. ഇതൊന്നും ആരെയും ബോധ്യപ്പെടുത്തണം എന്നുമില്ല. എന്നാലും ഏതെങ്കിലും നല്ല മനുഷ്യരുടെ തെറ്റിദ്ധാരണകൾ മാറാൻ ഈ പരിശുദ്ധ റമദാനിൽ ഉപകരിച്ചെങ്കിലോ എന്ന പ്രതീക്ഷയിൽ പറഞ്ഞതാണ്. BSWക്ക് ശേഷം MSW എടുക്കണം, ശേഷം PhDയും. അതോടൊപ്പം നോർത്ത് ഇന്ത്യയിലെ ജനതയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അള്ളാഹു എനിക്ക് നൽകിയ അനുഗ്രഹത്തോട് നന്ദി കാണിക്കാനുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. വിമർശനങ്ങളോടുള്ള ഷിഹാബ് ചോറ്റൂരിന്റെ പ്രതികരണം ഇത്രമാത്രമായിരുന്നു. ഇതിലെ തെറ്റും ശരികളും വിശ്വാസികളും വീഡിയോ കാണുന്നവരുമാണ് വിലയിരുത്തേണ്ടത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഉത്തരേന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ പരിമിതികളും അരക്ഷിതാവസ്ഥയും അവരുടെ ചിന്താശേഷിയെ വികലമാക്കുന്നുണ്ട് എന്നതിൽ തർക്കമില്ല. വെറും ഒരു യൂട്യൂബർ മാത്രമായ ഒരു യുവാവിൽ പോലും അവർ ഒരു രക്ഷകനെ കാണുകയും ഭയഭക്തിയോടെ പരവതാനി വിരിച്ച് സ്വീകരിക്കാൻ മത്സരിക്കുകയും ചെയ്യുന്നു എന്ന് വെച്ചാൽ അവർ മറ്റുള്ളവരുടെ ചൂഷണത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്നു എന്നതുകൂടിയാണ്. ഈ വിഷയത്തിലെ നിങ്ങളുടെ പ്രതികരണം കമന്റിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഞാനൊരു സാധാരണക്കാരനാണ്. എൻ്റെ ഒരു സ്വപ്നത്തിന് വേണ്ടിയിട്ട് ഞാൻ നടന്നതാണ് എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പല ഉദാഹരണങ്ങളും നിങ്ങൾ നോക്കണം കേട്ടോ. ഇതിൻ്റെ മുന്നേ പല വിവാദങ്ങളുണ്ടായപ്പോഴും വിവാദം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ വീഡിയോ ഡിലീറ്റ് ചെയ്ത പല മാധ്യമങ്ങളുണ്ട്. ഉസ്താദ് തലയിൽ കെട്ട് കെട്ടിയ ഉസ്താദുമാരുണ്ട്. നിങ്ങൾക്കറിയുന്നതാണ്. നിങ്ങൾക്ക് എന്ത് പറഞ്ഞിട്ട് നിങ്ങൾ വീഡിയോ ചെയ്തോളി, എന്ത് പറഞ്ഞിട്ട് നിങ്ങൾ പൈസ ഉണ്ടാക്കിക്കോളി, പക്ഷേ സത്യം മനസ്സിലാകും ഒരു കാലത്ത് ഒരു ദിവസം. ഒരു പൈസ ഉണ്ടാക്കാനോ ഒരു സാമ്പത്തിക നേട്ടത്തിനോ ഒരു കാര്യത്തിനും വേണ്ടിയിട്ട് ഞാൻ hajj ഇന് നടന്നു പോയിട്ടില്ല. ഇങ്ങനത്തെ സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ വജിഹല്ലാതെ ഞാൻ വേറെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരോടും സ്നേഹം.
നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സ്വലവാത്തുല്ലാ അലൈക, യാ നബി സലാം അലൈക, യാ റസൂൽ സലാം അലൈക, യാ ഹബീബ് സലാം അലൈക, സ്വലവാത്തുല്ലാ അലൈക.
അതായത് AP മൊയ്ലാർ ഏറിയത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നു.
അഷ്റ.